ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ കാശ്മീരിലെത്തി രണ്ടാമത്തെ ദിവസമാണ്. അതായത് ഇന്നലെ രാത്രിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിയാറത്തിന് വേണ്ടി നമ്മളെ കാശ്മീരിലെ ചെറാറി ഷെരീഫിൻ ദർഗയുടെ മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മളെ കൂട്ടത്തിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് സിയാറത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെയാണ്.
നമ്മുടെ യാത്രാസംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നത് ചറാരെ ഷെരീഫിലാണ്. കാശ്മീരിലെ വളരെ പ്രശസ്തമായ 4 ദർഗകൾ, ചാറോം ദർഗ എന്ന് പറയും. ആ ദർഗയിലെ ഏറ്റവും പ്രശസ്തമായ ദർഗയാണ് ചറാറ ഷെരീഫ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം നൂറുദ്ദീൻ നൂറാനി റഹ്മത്തുള്ളാഹി അലൈഹി അന്ത്യവിശ്രമം കൊള്ളുന്ന കേന്ദ്രം. ബഹുമാനപ്പെട്ടവരെ, ഹിജറ 779 ജനിച്ചു, 842 വഫാത്തായ മഹാനാണ്. കാശ്മീരിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഹിദായത്ത് ലഭിക്കാൻ കാരണക്കാരായ മഹാനാണ് അമീർ കബീർ സയ്യിദ് ഷാഹ് അഹമ്മദാൻ തങ്ങൾ. അവർ 700ഓളം വരുന്ന സയ്യിദന്മാരുമായിട്ട് ഈ ശ്രീനഗറിലേക്ക് വരികയും അവരുടെ ശിഷ്യന്മാരിൽപ്പെട്ട ഹുസൈൻ ഹമദാനി തങ്ങളുടെ ശിഷ്യത്വം സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആ ഹുസൈൻ ഹമദാനി തങ്ങളുടെ ശിഷ്യനായി വലിയ മഹാനായ മഹാനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം
ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കുന്നത് രണ്ടാൾക്കൊരു വീഡിയോ
ആ ഇതേ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ പേരിലാണ് ഇന്നും ഇവിടെ ശ്രീനഗറിലെ എയർപോർട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്.
അവിടെ നിന്നിട്ട് ഞങ്ങളെ രണ്ടാളൊരു വീഡിയോ എടുക്ക്. വീഡിയോ എടുക്കുന്നത്
ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടുത്തെ ഉറൂസിന്റെ സമയങ്ങളിലും അതുപോലെ തന്നെ മറ്റു സമയങ്ങളിലൊക്കെ സിയാറത്തിന് വരുന്ന വളരെ പ്രശസ്തമായ ദർഗയിലാണ് അൽഹംദുലില്ലാ നാം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
രണ്ടാൾ
ഇവിടെ കാണുന്നത് ഇവിടുത്തെ സുന്ദരമായ ജുമാ മസ്ജിദാണ്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന മക്കാമ്, ഇവിടത്തെയൊക്കെ ബിൽഡിങ്ങുകളുടെ നിർമ്മിതി നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ മുകളിൽ പച്ച ഷീറ്റ് അല്ലെങ്കിൽ ഷീറ്റ് ഉണ്ടാകും. ഇവിടെ മഞ്ഞ് കാലങ്ങളിൽ, ശൈത്യകാലങ്ങളിൽ മഞ്ഞ് വീഴുമ്പോൾ ആ മഞ്ഞ് താഴേക്ക് ഒഴുകി പോകാനും. ഇതിന് തൊട്ടടുത്ത് തന്നെ വളരെ പ്രസിദ്ധമായൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് യുസ്ദർഗ് എന്ന് പറയുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള യുസ്ദർഗ്. അതുപോലെ വരുന്ന വഴി ശ്രീനഗറിൽ നിന്നും 28 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ചറാര ഷെരീഫിലേക്ക്. ഇവിടെ വരുന്ന വഴിയിലേക്ക് നിരവധി ആപ്പിൾ തോട്ടങ്ങളൊക്കെ കാണാൻ നമ്മുടെ യാത്രാ സംഘത്തിന് കഴിഞ്ഞു. അള്ളാഹു താല ഈ മഹാന്മാരുടെ മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട സുൽത്താൻ സൈനുൽ ആബിദീൻ രാജാവ് AD 1446 നിർമ്മിച്ച മക്ബറയാണ് ബഹുമാനപ്പെട്ട ഷറാറ ഷെരീഫിലെ നൂറുദ്ദീൻ നൂറാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്ബറ. അള്ളാഹു മഹാന്മാരുടെയൊക്കെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഹദറത്തിലേക്ക് ഇനിയും ഒരുപാട് തവണ സിയാറത്തിന് വരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ സിയാറത്ത് കഴിഞ്ഞ് ഇനി ശ്രീനഗർ സിറ്റിയിൽ തന്നെയുള്ള മുഐനുദ്ദീൻ നഖ്ശബന്ദി തങ്ങളുടെ ദർഗ, ഗൗസുൽ ആലം ദസ്തഗീർ തങ്ങളുടെ ദർഗ, അതുപോലെ തന്നെ സുൽത്താൻ ആരിഫീൻ ഹംസ മഖ്ദൂം തങ്ങളുടെ ദർഗ, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഅർ മുബാറക്കുള്ള ഹസ്രത്ത് ബാ ജുമാ മസ്ജിദ്, അതുപോലെ തന്നെ ശ്രീനഗറിലെ വളരെ പ്രശസ്തമായ സുൽത്താൻ സൈനുൽ ആബിദീൻ നിർമ്മിച്ച ശ്രീനഗർ ജുമാ മസ്ജിദ്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ സൗകര്യമുള്ള ആ ശ്രീനഗർ ജുമാ മസ്ജിദ് അടക്കം, അതുപോലെ വളരെ പ്രശസ്തമായ ദാൽ തടാകം, ഷിക്കാര റൈഡ് അടക്കമുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മുടെ ടീം അംഗങ്ങൾ മുഈൻ വോയേജസിൻ്റെ യാത്രാ സംഘങ്ങൾ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ യാത്രകളൊക്കെ എളുപ്പാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മളെ കാശ്മീരിലെ നമ്മൾ പള്ളിയിൽ സിയാറത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ സിയാറത്തിന് വേണ്ടി വന്നപ്പോൾ അവിടുത്തെ രാവിലത്തെ ഭക്ഷണം കഴിക്കാറുണ്ട്. വേറെ കുറേ ഭക്ഷണമുണ്ട്. നമ്മൾ ചെറിയ ഭൂരിയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങാണ്. ഇത് ഉരുളൻകിഴങ്ങല്ലേ? ഒരു മധുരമുള്ള ടൈപ്പ് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അങ്ങോട്ട് വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാശ്മീരിലെ പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളാണ് കേട്ടോ ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഇതൊരു ഭൂരിയുടെ വലിപ്പമാണ് കേട്ടോ. ഒരു അഞ്ചാൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ലെവലിലുള്ള ഭൂരിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു മധുരമുള്ള ഉരുളൻകിഴങ്ങിന്റെ ഒരു ഇതാണ്, മധുരം ഉണ്ടാവും ഇത്. ഇതും കൂടി ഈ നമ്മളെ ഭൂരിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. പിന്നെ അതുപോലെ തന്നെ കടലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പിന്നെ വേറെ എന്തൊക്കെയോ കുറച്ച് ജിലേബി പോലത്തെ അങ്ങനെ കുറെ വെറൈറ്റി സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മളെ വയറിന് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണവും കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപകാരമായിരിക്കും.